അപ്പോൾ സീത ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ചിന്തിക്കുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്നവരുടെ മുഴുവൻ ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരാണ് ചിന്തിക്കുന്നത്. നാം എന്താണ് ചിന്തിക്കുക? ഒരു അതിചിന്ത എന്ന് പറയുമ്പോൾ അതൊരു മഹാപ്രവാഹം തന്നെയാണ്. ചിന്തകളുടെ പല സ്വഭാവങ്ങളെ, പലതരത്തിലുള്ള പ്രയാണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതങ്ങനെ ബഹിർഗമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ചില സമയങ്ങളിൽ അത് പ്രക്ഷോഭകാരിയായ ഒരു പ്രവാഹമാണ്. ചില സമയങ്ങളിലാകട്ടെ അതിശാന്തമായി സരസ്വതി നദിയെ പോലെ ഒരുപക്ഷെ ഭൂമിക്കുള്ളിലേക്ക് പോലും പോയി മൗനമുദ്രിതമായി അങ്ങനെ ഇരിക്കുന്ന നദിയാണ്. ചിലപ്പോഴൊക്കെ ചെറിയ ചില ഓളങ്ങളും ഒക്കെയായി അലയടികളും ഒക്കെയായി ഒഴുകുന്ന ഒന്നാണ്. എന്തായാലും അതതിൻ്റെ പതന സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും പലതരത്തിലുള്ള ജീവിത സന്ദർഭങ്ങളെ ഉദാഹരിക്കാൻ പറ്റുന്ന വിധത്തിൽ പല ശൈലി വിശേഷങ്ങൾ, പല സ്വഭാവ സവിശേഷതകൾ ആർജിക്കുന്നുണ്ട്. ആ മഹാപ്രവാഹത്തെയാണ് സീതയുടെ അതിചിന്ത എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. ആ അതിചിന്തകൾ പലതരത്തിലുമുണ്ട്, പല രീതിയിലേക്കും അത് പോകുന്നുണ്ട്. ആദ്യം തുടങ്ങുന്നത് ഈ സന്ധ്യാസമയത്ത് അങ്ങനെ ആ ഒരു സീത ചിന്തിക്കാനിടയാക്കുന്ന സന്ദർഭത്തിനും ഒരു വലിയ പ്രത്യേകതയുണ്ട്. രാമൻ ഉപേക്ഷിച്ച് എത്രയോ വർഷം കഴിഞ്ഞു, കുട്ടികളുണ്ടായി, അവരും വലുതായി കഴിഞ്ഞിട്ടൊക്കെയാണോ സീത ഇങ്ങനെ ചിന്തിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ഒരുപക്ഷെ ഒരു തമാശ എന്ന മട്ടിലൊക്കെ പഴയ കാലത്ത് ചോദ്യം ചോദിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. കുറേ കാലം കഴിഞ്ഞിട്ടാണോ ചോദിക്കുന്നത് എന്ന്. ചിന്തകൾക്ക് ഒരു ഗരിമ കൈവരുന്നത് അനുഭവങ്ങൾ ഒട്ടേറെ ആർജിച്ച് കഴിയുമ്പോഴാണ് എന്നത് മാത്രമാണ് അതിനൊരു ഉത്തരം. കാരണം ജീവിതത്തെ ഒരു കരതലാമലകം, ഉള്ളംകൈയിലെ നെല്ലിക്ക എന്ന പോലെ വീക്ഷിക്കാൻ പ്രായമായവർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. അത് ഈ അനുഭവത്തിൻ്റെ പക്വത എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഒരു ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ചെറുപ്പക്കാരിക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു തൻ്റെ കയ്യിലെ ഒരു നെല്ലിക്ക എന്ന പോലെ ജീവിതത്തെ, തൻ്റെയും മറ്റുള്ളവരുടെയും ജീവിതത്തെയും ലോകത്തെയും സമൂഹത്തെയും ഒന്നും കാണാൻ സാധ്യമല്ല. അതിന് അനുഭവങ്ങൾ വേണം. ഒട്ടേറെ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ ജീവിതം എന്താണ് എന്നും ഈ ജീവിതത്തിൽ നാം എന്തൊക്കെയാണ് അർത്ഥത്തോടു കൂടിയും അർത്ഥമില്ലാതെയും ചെയ്തു കൂട്ടുന്നത് എന്നുമൊക്കെ ചിന്തിക്കാൻ പറ്റും. ചെറിയ പ്രായത്തിൽ കണ്ണിന് മുന്നിൽ വെട്ടപ്പെടാത്തതെല്ലാം തന്നെ വലിയ പ്രായത്തിൽ നമുക്ക് മനസ്സിലാകുന്നു. സീത ഇവിടെ എന്താ തൻ്റെ കുട്ടികളെയും കൊണ്ട് വാൽമീകി രാമൻ്റെ സവിധത്തിലേക്ക് പോയ സന്ദർഭത്തിൽ വാൽമീകിയുടെ ആശ്രമത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ സന്ധ്യയുമാണ്. സന്ധ്യ എന്ന ആ ഒരു സന്ദർഭത്തിന്, ഒരു സമയത്തിൻ്റെ പ്രത്യേകത കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സന്ധ്യയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യ ചിന്തയെ പിടിച്ചു കുലുക്കുന്നത് എന്നാണ് പറയുക. സന്ധ്യാസമയത്ത് എല്ലാവരും വിഷാദമൂകരോ അല്ലെങ്കിൽ എന്താണ് ഒരു ധ്യാനസ്ഥരായിരിക്കാൻ ആഗ്രഹിക്കുന്നവരോ ഒക്കെയായി മാറും. ധ്യാനം എത്രത്തോളം ചെയ്യുന്നുണ്ട് എന്ന് പോലും അറിയില്ല. സന്ധ്യ കഴിച്ചു കൂട്ടുക എന്നുള്ളത് പലപ്പോഴും പലർക്കും ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ തന്നെ പുതിയ മനോവിശ്ലേഷണത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് എന്ന് കൂടി അറിയേണ്ടതുണ്ട്. ആശാൻ ചിന്താവിഷ്ടയായ സീതയോ അല്ലെങ്കിൽ വീണപൂവോ ഒക്കെ എഴുതുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഫ്രോയിഡിയൻ തത്വങ്ങളൊന്നും നമ്മുടെ സമൂഹത്തിൽ പ്രചരിച്ചിട്ടില്ല. എങ്ങനെയൊക്കെയാണ് മനസ്സിൻ്റെ വിശ്ലേഷണ പദ്ധതികൾ നടക്കുന്നത്, മനസ്സ് എങ്ങനെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്, മനസ്സിലെ ചിന്തകൾ ഏതെല്ലാം തരത്തിലാണ് പുറത്തേക്ക് വരുന്നത്, അതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്നും ചിന്തിക്കാനുള്ള പ്രാപ്തി നമ്മുടെ ശാസ്ത്ര ലോകത്തിന് കൈവന്നിട്ടില്ല. അന്നാണ് കുമാരനാശാൻ എഴുതുന്നത്, അനിയന്ത്രിതമായി ചിലപ്പൊഴി മനമോടാത്ത കുമാർഗമില്ലടോ എന്ന്. വളരെ സതി ആയിട്ടുള്ള മനസ്വിനിയായിട്ടുള്ള തപസ്വിനി കൂടിയായ സീത ആണ് ഇത് പറയുന്നത് നോർക്കുക. കുമാർഗം, ചീത്തയായ മാർഗം. മനസ്സ് കുമാർഗങ്ങളിലൂടെയും പലപ്പോഴും ഓടിയെന്ന് വരാം. അല്ലാതെ മനസ്സിങ്ങനെ ഒരേ തലത്തിൽ ഇങ്ങനെ ഒരു സുചരിതയാണെങ്കിൽ ആ ഒരു സുചരിതത്വം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ എപ്പോഴും പോകണമെന്നില്ല. പലപ്പോഴും മോശമായിട്ടൊക്കെ ചിന്തിച്ചെന്നോ സംസാരിച്ചെന്നോ ഒക്കെ വരാം. അതാണ് സീത പറയുന്നത്. അങ്ങനെ ഈ ചിന്തകളുടെ ഒരു പ്രാധാന്യമുണ്ടാവുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. ഏകാന്ത സന്ധ്യ പ്രത്യേകിച്ചും പ്രത്യേകമായിട്ടുള്ള ഒരു സന്ദർഭമാണത്. തൻ്റെ മക്കളെ അവരുടെ അച്ഛൻ്റെ അടുത്തേക്ക് വാൽമീകി മഹർഷി കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സീത ഇവിടെ ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്, ചിന്തിക്കാൻ സാധിക്കുമല്ലോ. ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് സീതയിൽ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വരുന്നത്. ആ സന്ധ്യയുടെ ഏകാന്തമായ ഒരു സ്ഥലരാശിയും സമയരാശിയും ഈ ചിന്താവിഷയായ സീതയെ ഏറെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവനീശ്വരി എന്നതാണ് സീതയ്ക്ക് അപ്പോൾ കുമാരനാശാൻ നൽകുന്ന വിശേഷണം എന്ന് നമുക്കറിയാം. ഇതിലെ ഈ ചിന്താവിഷയ സീത ഇനി നിങ്ങൾ വായിക്കുമ്പോൾ ഇതിലെ സംബോധനകൾ പ്രത്യേകമായി എടുത്ത് ഒന്ന് നോക്കേണ്ടതുണ്ട്. എന്തെല്ലാം സംബോധന, അത് കുമാരനാശാന്റെ കൃതികളിൽ മുഴുവൻ സംബോധന എന്നുള്ളത് വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്?
നമ്മൾ ഒരാളെ വിളിക്കുന്നത്, നമ്മളെന്ന് പറയും എന്ത് വേണമെങ്കിലും വിളിക്കാം എന്നൊക്കെ പറയുമ്പോൾ പോലും ആ വിളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏത് രീതിയിലാണ് സംബോധന ചെയ്യുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചിന്താവിഷയ സീതയിലുമുണ്ട് അത്തരത്തിലുള്ള ഒട്ടേറെ സംബോധനകൾ. സംബോധന എന്നോ അല്ലെങ്കിൽ വിശേഷണം എന്നോ പറയാം. കാരണം കവി സീതയെക്കുറിച്ച് അവനീശ്വരി എന്ന് പറയുന്നത് സംബോധന ചെയ്യലല്ല, സീതയെക്കുറിച്ച് പറയുകയാണ്. അവനീശ്വരി എന്ന ഒരു പ്രയോഗത്തിലൂടെ ഈ ഭൂമിയുടെ ഈശ്വരിയാണ് സീത. ഭൂമിയുടെ ഈശ്വരിയായ സീതയാണ് ചിന്തകളുടെ ഒരു മഹാപ്രവാഹത്തെ തുറന്നുവിടുന്നത്. എന്തെല്ലാം തരത്തിലുള്ള ചിന്തകളാണ് സീതയുടെ ഈ ചിന്തകളാകുന്ന മഹാപ്രവാഹത്തിൽ അനുശോചനങ്ങളുണ്ട്, അനുസ്മരണങ്ങളുണ്ട്, അഭിനന്ദനങ്ങളുണ്ട്, സ്വാഭിനന്ദനങ്ങളുണ്ട്, എല്ലാമുണ്ട്. അനുസ്മരണത്തിൽ സീത പഴയ കാലമൊക്കെ അനുസ്മരിക്കുകയാണ്. താനും ശ്രീരാമനും ഒരുമിച്ച് ജീവിച്ച ആ ഒരു കാലത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അനുസ്മരണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ പലപ്പോഴും അനുസ്മരണം കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അനുസ്മരണങ്ങളുടെ ഒരു പ്രത്യേകത, നമ്മളൊരാളെ അനുസ്മരിക്കുന്നുണ്ടെങ്കിൽ ആ ആളെ അനുസ്മരിക്കുന്നതിനേക്കാൾ കൂടുതൽ അയാൾ നമുക്ക് ആരായിരുന്നു എന്നാണ് അനുസ്മരിക്കുക. ഒരാളെ അനുസ്മരിക്കുമ്പോൾ, അല്ലെങ്കിൽ അനുശോചനമായാലും സ്ഥിതി മാറ്റമില്ല, ഒരാളെ കുറിച്ച് അനുശോചിക്കുമ്പോൾ അയാൾ നമുക്ക് ആരായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഞാൻ അദ്ദേഹത്തെ ഇന്ന സമയത്താണ് ആദ്യമായി കാണുന്നത്, അദ്ദേഹവുമായിട്ട് ഇന്ന കാര്യമാണ് പറഞ്ഞത് എന്നിങ്ങനെ നമ്മൾ നമ്മളെ തന്നെയാണ് അവിടെ പറയുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തെ തന്നെയാണ് അനുസ്മരിക്കുന്നത്. അങ്ങനെ സീത ഈ തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളെയും സന്ദർഭങ്ങളെയും വ്യക്തികളെയും ഒക്കെ തനിക്ക് എന്തായിരുന്നു അത് എന്നിങ്ങനെ ഒന്ന് പേർത്തും പരിശോധിക്കാനാണ് ശ്രമിക്കുന്നത്. ആ ശ്രമമാണ് ചിന്താവിഷ്ടയായ സീതയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ചിന്താ തരംഗങ്ങളായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സീതയുടെ ഈ ചിന്തകൾ ഇത് ഒതുക്കി പറയുകയാണ് നല്ലത് എന്ന് തോന്നുന്നു. തുടക്കം എങ്ങനെയാണ്? എന്താണ്, ഒരു നിശ്ചയമില്ല ഒന്നിനും എന്നുള്ള അങ്ങേയറ്റം സന്ദേഹജടിലമായിട്ടുള്ള ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ് ആ കൃതി തുടങ്ങുന്നത്. ഒരു നിശ്ചയമില്ലയൊന്നിനും വരുമോരോ ദശ വന്ന പോലെ പോവും, വിരയുന്നു മനുഷ്യനേതിനോ തിരിയ ലോകരഹസ്യമാക്കുമേ. ഇതാണ് കവിത തുടങ്ങുന്നത്. അങ്ങനെയാണ് സീതയുടെ ചിന്ത തുടങ്ങുന്നത്. കവിത തുടങ്ങുന്നതല്ല, സീതയുടെ ചിന്ത ഇതിലാണ് തുടങ്ങുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ അനിശ്ചിതത്വം, എന്തെല്ലാം തരത്തിലുള്ള ജീവിതങ്ങളാണ് ഇവിടെയുള്ളത്. ആ ജീവിതങ്ങൾക്കൊന്നും തന്നെ സവിശേഷമായൊരർത്ഥത്തെ നമുക്ക് നിർവചിക്കാൻ സാധ്യമല്ല. സീത ഇതിൽ കുറേ പേരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ തൻ്റെ ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, തന്നോടൊപ്പം തന്നെ ഒട്ടേറെ ജീവിതങ്ങളെ, നാഗരിക അങ്കനമാരെ കുറിച്ച്, അതായത് നഗരത്തിലെ സ്ത്രീകളെ കുറിച്ച്, ആശ്രമത്തിലെ തപസ്വിനിമാരെ കുറിച്ച്, കാട്ടിൽ പരിചയപ്പെട്ടിട്ടുള്ള തിര്യക് ജാതികളെ കുറിച്ച്, രാക്ഷസരെ കുറിച്ച്, വളരെ കുറച്ചാണ് എങ്കിൽ പോലും രാമന്റെ അനുചരന്മാരെ കുറിച്ച് അല്ലെങ്കിൽ രാമനുമായി ബന്ധപ്പെട്ടവരെ കുറിച്ച്, താൻ കാരണം ജീവിതത്തിൽ പല പ്രിയപ്പെട്ട ആളുകളും നഷ്ടപ്പെട്ട യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ സ്ത്രീകളെ കുറിച്ച്. അതാണ് ഏറ്റവും കഠിനമായിട്ടുള്ള ഒരു വ്യഥ സീതയ്ക്ക് നൽകുന്നത്. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, അവരൊരു കാര്യവും അറിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും തനിക്ക് വേണ്ടി ഒരു പക്ഷം പിടിച്ച് യുദ്ധം ചെയ്തതുകൊണ്ട് ആ സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ മക്കളെയൊക്കെ നഷ്ടമായി. അതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അവൾ താൻ കാണുന്ന ഒരു ലോകം മാത്രമല്ല, ഒട്ടേറെ കാടുകളെക്കുറിച്ച്, നഗരത്തെക്കുറിച്ച്, ആശ്രമത്തെക്കുറിച്ച് ഒക്കെ സീത ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെ സ്ഥലരാശിയും ആ കാലരാശിയുമെല്ലാം ഒത്തിണങ്ങി വരുന്ന ഒരു ചിന്തയുടെ വലിയ ഒരു പ്രതലത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ആദ്യം ഈ മനശ്ചാഞ്ചല്യത്തെക്കുറിച്ച് പറയുന്നു. അത് കഴിഞ്ഞ് അഭിമാനഭംഗം സംഭവിച്ചതിനെ കുറിച്ചാണ് സീത പറയുന്നത്. ഇതിൽ ആ ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട് അതിൽ നോക്കിയാൽ മതി. ഇനി പഴകി വ്രതചര്യ, ആത്മവിദ്യ കൊണ്ട് ഞാൻ എല്ലാത്തിലും പഠിച്ചവളായി തീർന്നിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം മാത്രമുണ്ട് എന്ന് സീത പറയുകയാണ്. അഴൽ പോയി, അപമാന ശല്യമേ ഒഴിയാതുള്ളൂ വിവേകശക്തിയാൽ. വിവേകശക്തി ഉള്ളവർക്ക് മറ്റെല്ലാം മറക്കാൻ സാധിക്കും, പക്ഷേ എന്തുമാത്രം മറക്കാൻ പറ്റില്ല, അപമാനം, അപമാനിക്കപ്പെട്ട സന്ദർഭത്തെ മാത്രം മറക്കാൻ വയ്യ. സീത സ്വാഭിമാനിനി എന്ന് 2 തവണ ഇതിൽ പറയുന്നുണ്ട്. സ്വാഭിമാനിനി ആയതുകൊണ്ട് അങ്ങ് എന്നോട് പൊറുക്കുക. ഞാൻ ക്ഷുഭിതേന്ദ്രിയ, ഞാൻ ഭവാനിൽ നിന്ന് ഉപദർശിച്ച കളങ്കരേഖകൾ അതിമാനിനി സ്വകാന്തയിൽ അങ്ങ് പൊറുക്കുക എന്നാണ് സീത പറയുന്നത്. ഞാൻ അഭിമാനിനിയായി, അതുകൊണ്ട് എനിക്ക് അങ്ങയോട് ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ പറയേണ്ടി വന്നു, അത് അങ്ങ് പൊറുക്കുക എന്നാണ് സീത പറയുന്നത്. അപമാനശല്യം മാത്രമേ ഒഴിയാതെയുള്ളൂ, ദുഃഖമില്ല എന്ന് പറയുന്ന ഈ സീതയുടെ ചിന്തകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വിചിത്രമായ ഒരു കാര്യം നാം മനസ്സിലാക്കുകയാണ്.
ചിന്താവിഷ്ടയായ സീത ശരിക്കും ആവിഷ്ട തന്നെയാണ്. കാരണം സീത ഒന്നും മറന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് 10 ശ്ലോകങ്ങളിലായി പുരനാരി വിനിന്ദനം നടത്തിയിരിക്കുന്നത്. അതായത് നഗരത്തിലെ സ്ത്രീകളെ അങ്ങേയറ്റം കുറ്റം പറഞ്ഞിരിക്കുകയാണ്. സൗമ്യമായ ഉടജത്തിന്റെ കെടാവിളക്കുകൾ എന്ന് ആശ്രമത്തിലെ തപസ്വിനിമാരെ കുറിച്ച് പറയുന്നു. വളരെ നല്ല കാര്യമാണ്. ഇത് രണ്ടും രണ്ടായി തന്നെ പേർത്ത് ചിന്തിക്കാനാണ് അപ്പോഴും സീതയ്ക്ക് സാധിക്കുന്നത്. മാത്രമല്ല, രാമനിൽ കടുത്ത ചില അമർഷത്തോടു കൂടിയുള്ള വാക്കുകൾ എയ്യുന്നുണ്ട് സീത. അത് കഴിഞ്ഞ് തന്റെ ഉള്ളിൽ പ്രണയമൊന്നുമില്ല, എന്താണ് പ്രണയം തലപൊക്കിടാതെ ഇന്ന് അണലിപ്പാമ്പ് കണക്കെ നിദ്രയായി എന്ന് പറയുന്നുണ്ടെങ്കിലും ആ പ്രണയം തന്റെ ഉള്ളിലുണ്ട് എന്ന് സീത അറിയാതെ തന്നെ പറയുന്നുണ്ട്. പ്രണയമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു സന്ദർഭത്തിൽ അതിനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എനിക്കിപ്പോൾ പ്രണയമില്ല എന്ന് പറയുമ്പോഴും പ്രണയമുണ്ട് എന്നുള്ളത് തന്നെയാണ് സീതയുടെ ഈ വരികൾ സൂചിപ്പിക്കുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് അവസാനം പരിപക്വ സത്വയായി തീർന്ന സീത യാത്ര ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണ്? രമണീയ വനങ്ങളെ രണൽ ഭ്രമര വ്യാകുലമാം സുമങ്ങളെ എന്നാണ്. വെറുതെ പുഷ്പങ്ങളോട് യാത്ര ചോദിക്കുകയല്ല. എങ്ങനെയുള്ള പുഷ്പങ്ങളാണ്? ശബ്ദമുണ്ടാക്കുന്ന വണ്ടുകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള സുമങ്ങളെ. ഇപ്പോൾ വണ്ടും പൂവും അതെന്തിന്റെ പ്രതീകമാണ് എന്ന് നമുക്കറിയാം അല്ലേ? നിത്യമായ പ്രണയത്തിന്റെ അല്ലെങ്കിൽ ജീവിത ആസക്തിയുടെ, ജീവിതദാഹത്താൽ അങ്ങനെ ചുറ്റി പറന്നു നടക്കുന്ന ഭ്രമരങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന പൂക്കളോടാണ് സീത യാത്ര ചോദിക്കുന്നത്. എവിടെയാണ് സീതയിലെ ജീവിത കാമനകൾ ഇല്ലാതായി എന്ന് നമുക്ക് പറയാൻ പറ്റുക? ഇല്ല. അതുകൊണ്ട് തന്നെ ചിന്താവിഷ്ടയായ സീതയെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വളരെ സമാധാനത്തോടുകൂടി ഈ ലോകത്തിൽ നിന്നും യാത്ര പറഞ്ഞു പോകുന്ന ഒരുവളായിട്ട് ഒരിക്കലും വിചാരിക്കാൻ വയ്യ. മറിച്ച് സീത ഒരു കനത്ത ജീവിതത്തിന്റെ പ്രതിരോധമെന്ന നിലയിൽ ഈ ചിന്തകളെല്ലാം അഴിച്ചുവിടുകയും ആ ചിന്തകളുടെ ആ മഹാപ്രവാഹത്തിന്റെ ഘനം രാമന്റെ മുന്നിൽ വെച്ചുകൊണ്ട്, ഒരു കാണിക്ക പോലെ വെച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങുകയുമാണ്. അന്നിലയിൽ ഈ ലോക അനുക്ലേശ എന്താണ് അനുശയക്ലാന്താസ്യനാം പതിയെ നോക്കി അന്നിലയിൽ ഈ ലോകം വെടിഞ്ഞാൾ സതി എന്നാണ് പറയുന്നത്.
പശ്ചാത്താപം കൊണ്ട് വാടിപ്പോയ രാമന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി അന്നിലയിൽ ഈ ലോകം വെടിഞ്ഞാൾ സതി. സതി എന്ന വാക്കിനോളം സീതയെ വിശേഷിപ്പിക്കാൻ മറ്റൊരു വാക്കും സാധ്യമല്ല എന്നുള്ളതാണ്. സതി എന്ന വാക്കിന്റെ തന്നെ ഒരർത്ഥം നമുക്ക് ഇന്ത്യൻ നവോത്ഥാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്കെല്ലാം സതി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ചിത്രം വരും. അത് ഭർത്താവിന്റെ പട്ടടയിലേക്ക് ഹോമിക്കപ്പെട്ടിരുന്ന സ്ത്രീകളുടെ പേരാണ് സതി അനുഷ്ഠിക്കുക എന്നൊക്കെ പറഞ്ഞ്. സത്യത്തിൽ സീതയും ഇവിടെ ചെയ്യുന്നത്, സീതയ്ക്ക് ചെയ്യേണ്ടി വരുന്നത് ഒരു സതീ കർമ്മം തന്നെയാണ് എന്ന് കുമാരനാശാൻ അതിൽ പറയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒട്ടേറെ ജീവിത സാഹചര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. നമുക്കത് തുടരാം. അഴൽ പോയി അപമാന ശല്യമേ ഒഴിയാതുള്ളൂ വിവേകശക്തിയാൽ എന്ന് പറഞ്ഞുകൊണ്ട് സീത പിന്നീട് തന്റെ കുട്ടികൾ തനിക്കുണ്ടാക്കിയ ഒരു വ്യത്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. മക്കൾ വന്നതോടുകൂടി തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം മാത്രമല്ല, ആത്മഹത്യക്ക് ഒരു നിമിഷം തോന്നിയെങ്കിൽ പോലും അത് ചെയ്യാതെ തന്റെ ജീവിതം തുടർന്നത് വളരെ നന്നായി. ഈ നരജീവിതമായ വേദനയ്ക്ക് ഒരു മട്ടർഭകർ ഔഷധങ്ങൾ താൻ എന്നാണ് സീത അതിന് പറയുന്നത്. ഈ ജീവിത വേദനയ്ക്കെല്ലാം തന്നെ ഔഷധമായിട്ടുള്ളത് അർഭകരാണ്, കുട്ടികളാണ്. അങ്ങനെ കുട്ടികളെ കുറിച്ച് പറയുന്നു. കുട്ടികൾ എങ്ങനെയൊക്കെയാണ് തന്റെ ജീവിതത്തിൽ ഒരു ആശ്വാസമായി മാറിയത്. അതിന് ശേഷം പറയുന്നത് താൻ ഇനി ഒരു തരത്തിലും ആശിക്കുകയില്ല എന്നാണ്. ഇനി ഞാൻ ഒരിക്കലും ഒന്നും കൊതിക്കില്ല. ഇത് ജീവിതത്തിൽ ഒരു 10,000 പ്രാവശ്യമെങ്കിലും നമ്മളൊക്കെ പറയുന്നൊരു കാര്യമാണ്, ഇനി എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്ന്. അടുത്ത നിമിഷം അതിലും വലിയ ഒരു ആഗ്രഹത്തിലേക്കായിരിക്കും നമ്മൾ കൂപ്പുകുത്തുക. എങ്കിലും നമ്മൾ പറയും. ഇത് പറയുമ്പോൾ സീത ഒരു സാധാരണ സ്ത്രീയെ പോലെയോ പുരുഷനെ പോലെയോ ചിന്തിക്കുകയാണോ എന്നാണോ പറയുന്നത് എന്ന് ചോദിച്ചാൽ, സീതയുടെ ചിന്തകളെല്ലാം തന്നെ മാനവികതയെ ചൂണ്ടിക്കാണിക്കുന്നവയാണ് എന്നുള്ളതാണ് അതിനുത്തരം. സീത ഒരു വ്യത്യസ്തയായ ഒരു സ്ത്രീരത്നം ഒക്കെ ആണ്. പക്ഷേ സീത ചിന്താവിഷയായ സീതയിൽ കുമാരനാശാൻ നമുക്ക് കാണിച്ചു തരുന്നത് ഈ മനുഷ്യ ജീവിതത്തിന്റെ, ഈ ലോകത്തിന്റെ, ഈ സമൂഹത്തിന്റെ എല്ലാ തരത്തിലുമുള്ള സ്പന്ദങ്ങളും പ്രതിസ്പന്ദങ്ങളുമുള്ള ഒരു വ്യക്തി എന്ന രീതിയിലാണ്. താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ ഒട്ടേറെ ആശയങ്ങളെ ചോദ്യം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങളെയാണ് കുമാരനാശാൻ ഇതിൽ സീതയിലൂടെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ആര്യനീതിക്കെതിരെ, രാജനീതിക്കെതിരെ, ലൗകിക ജീവിതത്തിലെ തന്നെ ചില അധമവാസനകൾക്ക് എതിരെ ഒക്കെ സീത ചിന്തിക്കുന്നുണ്ട്. അതിലേക്ക് കടന്നു ചെല്ലുന്ന കുറേ ഭാഗങ്ങളാണ് ഇനിയുള്ളത്.
അപ്പോൾ ദുഃഖത്തോട് താൻ താതാത്മ്യം പ്രാപിച്ചു എന്ന് സീത പറയുകയാണ്. മനമല്ലൽ കൊതിച്ച് ചെല്ലുകിൽ തനിയെ കൈവിടും ഈർഷ്യ ദുർവിധി എന്നാണ് അതിനൊരു സമാധാനം. ഇനി എനിക്ക് എന്തും വന്നോട്ടെ, എനിക്ക് ദുഃഖിച്ചാലും കുഴപ്പമില്ല എന്ന് നമ്മൾ വിചാരിച്ചാൽ ഈ ദുർവിധി തൻ്റെ ആ ഒരു വാശി നിർത്തുമെന്നാണ് സീത ചിന്തിക്കുന്നത്. ജീവിതത്തിലെ ഓരോ മനോഹരമായ സന്ദർഭങ്ങളും ദുർവിധിയുടെ മുഖഹാസങ്ങളായിരുന്നു എന്ന് സീത പറയുന്നുണ്ട്. ധൂർത്തമായ മുഖഹാസങ്ങൾ എന്നാണ്. അത് വളരെ എന്താണ് സവിശേഷമായിട്ടുള്ളൊരു പ്രയോഗമാണ്. എല്ലാം എന്താണ് പറ്റിക്കാൻ വേണ്ടി, വഞ്ചിക്കാൻ വേണ്ടി നമ്മുടെ മുന്നിൽ വന്ന് ചിരിച്ചു കാണിക്കുന്നത് പോലെയായിരുന്നു ചില ചില ചെറിയ സന്തോഷങ്ങൾ. രാമന്റെ പത്നിയായി അയോധ്യയിലേക്ക് വരികയും തുടർന്ന് അഭിഷേക വിഘ്നം വന്ന് അതോടൊപ്പം തന്നെ വനവാസത്തിന് പോവുകയൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ സീത ഈ ഒരു വ്യത്യസ്തത തിരിച്ചറിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് താൻ ഇങ്ങനെ ഒരു കാട്ടിലേക്ക് പോകേണ്ടി വന്നത്? നമ്മൾ വിചാരിക്കുക കാട്ടിലേക്ക് പോയാൽ കൂടുതൽ കാട്ടിലേക്ക് പോയി സീതയും രാമനും ലക്ഷ്മണനും കാട്ടിലേക്ക് പോയി, അവരവിടെ പൊതുവെ വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു എന്നുള്ളൊരു സാധാരണ ഒരു രീതി ഉണ്ടല്ലോ. ഇത് പക്ഷേ രാജധർമ്മപ്രകാരം വലിയ ചില കാര്യങ്ങളെ വെളിച്ചത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. കുമാരനാശാൻ അതിൽ ചില കാര്യങ്ങൾ മാത്രം ഇതിൽ പറയുന്നുണ്ട്. ജനവാക്യം കേട്ടുകൊണ്ട് രാമൻ സീതയെ ഉപേക്ഷിച്ചു. ആദ്യ സന്ദർഭത്തിലാകട്ടെ അച്ഛൻ്റെ സത്യം പാലിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു കാരണം വെച്ചുകൊണ്ട് എല്ലാ അധർമ്മത്തിലേക്കും പോകാൻ സാധിക്കുന്ന മനുഷ്യൻ്റെ ഒരു വലിയ ധീരത എന്ന് അഭിമാനിക്കുന്ന ഒരു ദൗർബല്യത്തെയാണ് സീത ഇതിൽ പരിഹസിക്കുന്നത്. അത്തരത്തിലുള്ള തൻ്റെ കനത്ത അനുഭവങ്ങളെയൊക്കെ സീത ഓർമ്മിക്കുന്നുണ്ട്. സുഖം ദുഃഖം എന്നുള്ള രണ്ട് കാര്യങ്ങൾ, ഇത് വലിയ ഒരു തത്വചിന്തയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാവുന്ന ഒരു കാര്യമാണ്. സുഖവും ദുഃഖവും ഒക്കെ ജീവിതത്തിൽ സ്വാഭാവികമാണ്. അതിൽ സുഖവും ദുഃഖവും ഇടകലർന്നിട്ടുള്ള അനുഭവത്തിന്റെ ജലധിക്ക് അക്കരെ എത്തിപ്പെടുകയാണ് മനുഷ്യരെല്ലാവരും ചെയ്യുന്നത്. അത് ശരിയാണ്. പക്ഷേ ഇവിടെ സുഖത്തിനിടയിൽ തന്നെ ദുഃഖവും ദുഃഖത്തിനിടയിൽ തന്നെ സുഖവും വന്നുകൊണ്ട് തന്നെ വഞ്ചിക്കുന്ന ഒരു അനുഭവ വിശേഷം ഉള്ളതായി സീതയ്ക്ക് മനസ്സിലാവുകയാണ്. അതാണ് സീതയെ സംബന്ധിച്ച് വല്ലാത്ത ഒരു സങ്കടമുണ്ടാക്കുന്നത്. തുടർന്ന് പറയുകയാണ്, ഒരു സന്ദർഭത്തിൽ ഞാൻ സ്മൃതിനാശം സംഭവിക്കണമെന്ന് എനിക്ക് തോന്നിപ്പോയി. കുമാരനാശാൻ ഇത് എഴുതുന്ന കാലത്ത് സ്മൃതിനാശം എന്ന ഒരു ഒരു എന്താണ് ചിത്തവിശേഷം അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് മെഡിക്കൽ സയൻസ് ഒന്നും ചിന്തിക്കുന്ന ഒരു കാലമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഒരുപക്ഷെ ആയുർവേദ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട്, എങ്കിൽ പോലും അതിന് വളരെ പ്രായോഗികമായതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. ആശാൻ ഈ സ്മൃതിനാശത്തെക്കുറിച്ച് തന്നെ കുറേ വാക്കുകൾ ഇവിടെ പറയുന്നുണ്ട്. സ്മൃതിനാശം എന്നുള്ളത് എന്താണ്? കരണക്ഷതിയാർന്ന വാഴ്വിലും മരണം നല്ലു മനുഷ്യൻ ഓർക്കുകിൽ. ആദ്യം പെട്ടെന്ന് ചിന്തിക്കുകയാണ്, എനിക്ക് ഓർമ്മകളെല്ലാം ഇല്ലാതായാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ചിന്തിക്കുകയാണ്, സ്മൃതിനാശം എന്നുള്ളത് കരണക്ഷതിയാർന്ന വാഴ്വ് എന്നുള്ളത്, കരണക്ഷതി എല്ലാ തരത്തിലുള്ള ഓർമ്മകൾ ഇല്ലാതായി കഴിഞ്ഞ ആ ജീവിതം എന്നുള്ളത് അതിനേക്കാൾ ഭേദം മരണം തന്നെയാണ്. അത് കഴിഞ്ഞ് പറയുന്നു, വനവായുവിൽ വിണ്ട വേണുവിനെ പോലെ ഒരിക്കലും ഞാൻ ഇനിയാകാൻ ആഗ്രഹിക്കില്ല. മനം ഗുണപുഷ്പവാടി തന്റെ മനോവിഭ്രമമാകുന്ന തന്റെ പുഷ്പവാടിയെ മനോവിഭ്രമമാകുന്ന കാട്ടുകുരങ്ങിനും താൻ കൊടുക്കില്ല എന്ന് അടുത്ത വരികളിൽ പറയുന്നുണ്ട്. നിനയാ ഗുണപുഷ്പവാടി ഞാൻ ഇനി ആ കാട്ടുകുരങ്ങിനേകുവാൻ. കാട്ടുകുരങ്ങ് എന്നുള്ള പേരിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു നോവലുണ്ടായിരുന്നു, കെ സുരേന്ദ്രൻ എഴുതിയത്. മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളൊക്കെയാണ്. മനസ്സൊരു കുരങ്ങനെ പോലെയാണ് പലപ്പോഴും ചരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു പശ്ചാത്തലം, അങ്ങനെ ഒരു പേരിടാൻ ഉള്ള ഒരു പശ്ചാത്തലം. അപ്പോൾ മനസ്സെന്നുള്ളത് ഒരു കാട്ടു കുരങ്ങിന്റെ ഒരവസ്ഥയിലേക്കാവുക വലിയ ദൗർഭാഗ്യമാണ്. അതുപോലെ വനവായുവിൽ വിണ്ട വേണു, വേണു മുള, വനവായുവിൽ കാട്ടിലെ ഈ കാറ്റിലിങ്ങനെ ഭയങ്കരമായിട്ടുള്ള കാറ്റടിക്കുമ്പോൾ ഈ മുളയിലങ്ങനെ സുഷിരങ്ങൾ വീണാൽ അതങ്ങനെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആ ശബ്ദത്തിന് അർത്ഥമൊന്നുമില്ല, അതിനൊരർത്ഥം കൽപ്പിക്കാൻ നമുക്ക് സാധ്യവുമല്ല. കാറ്റടിക്കുമ്പോഴൊക്കെ ഈ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും, ആര് ഗവനിക്കാൻ? ഇങ്ങനെ ഒരു വനവായുവിനെ പോലെ വിണ്ട വനവായു എന്താണ് വേണുവിനെ പോലെ അങ്ങനെ ഒരു ലക്കില്ലാതെ നിൽക്കാൻ താൻ ഒരിക്കലും ആഗ്രഹിക്കില്ല എന്ന് സീത പറയുകയാണ്. അത് കഴിഞ്ഞ് അടുത്തത് പിന്നെ ലക്ഷ്മണനെ കുറിച്ച് ഓർക്കുകയാണ്. ഇത് ഓരോരോ സന്ദർഭങ്ങളായിട്ട് അങ്ങനെ പോവുകയാണ്. ഈ വലിയ ഒരു കാവ്യമാണല്ലോ, അതുകൊണ്ട് അത് ഒതുക്കി പറയുകയാണ് ഞാനിവിടെ. ലക്ഷ്മണനെ കുറിച്ച് പറയുകയാണ്. ലക്ഷ്മണനോട് പറയാൻ സീതയ്ക്ക് വലിയ ഒരു കുറ്റബോധത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതെന്താണ്? ലക്ഷ്മണനോട് ഒരു കടുവാക്കു പറഞ്ഞു എന്നുള്ളതാണ്. തന്നെ മോഹിച്ചിട്ടാണോ പോകാത്തത് എന്നുള്ള ഒരു അതിനിഷ്ഠുരമായിട്ടുള്ളൊരു വാക്ക് സീത പറയുകയുണ്ടായി.
അതിന് എന്താണൊരു അടിസ്ഥാനമെന്ന് പോലും ചിന്തിക്കാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, അതിന് പുതിയ മനോവിശ്ലേഷണ സിദ്ധാന്ത പ്രകാരം അതിനർത്ഥം കണ്ടെത്തുകയാണെങ്കിൽ വലിയ അപകടമാണ് താനും. ആ അപകടത്തിലേക്ക് ഏതായാലും പോകുന്നില്ല. അപ്പോൾ ലക്ഷ്മണൻ തനിക്ക് വേണ്ടി അനുഷ്ഠിച്ചത് എന്താണ്, തങ്ങൾക്ക് വേണ്ടി അനുഷ്ഠിച്ചത് എന്താണ് എന്ന് സീതയ്ക്ക് കൃത്യമായി അറിയാം. കൃതജ്ഞതാ നിർഭരയായ സീത ലക്ഷ്മണനോട് ആ കാര്യങ്ങളെല്ലാം ഏറ്റു പറയുകയും ചെയ്യുന്നു. തന്നെ കാട്ടിൽ ഉപേക്ഷിക്കുന്ന സമയത്ത് ലക്ഷ്മണൻ എത്രമാത്രം ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. പുരികം പുഴുവോൽ പിടഞ്ഞകം ഞെരിയും ആ തല താങ്ങി കൈകളാൽ എന്നൊക്കെയാണ് സീത ഓർക്കുന്നത്. അത്ര ബുദ്ധിമുട്ടോടുകൂടിയാണ് സീതയെ ജ്യേഷ്ഠതിയെ ഉപേക്ഷിച്ചത്. ആ ഉപേക്ഷിച്ച തന്റെ അപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ചും സീത അങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം നമ്മളൊന്ന് ഓർക്കണം, പരിപക്വമായ അവസ്ഥയിലേക്ക് അഴൽ പോയി അവമാനശല്യമേ ഒഴിയാതുള്ളൂ എന്നാദ്യം പറഞ്ഞ സീതയാണ് ഇതൊക്കെ ഓർത്തെടുക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ദുഃഖമൊന്നുമില്ല, ദുഃഖമൊന്നുമില്ലാത്ത സീത ഈ ചിന്തിക്കുന്നതെല്ലാം തന്നെ ഒരു സ്ത്രീ ജീവിതത്തിന് മേൽ വന്നു പതിച്ച അശനിപാതങ്ങളെ തന്നെയാണ്. അത് ഭർത്താവിന്റെ ആകാം, ഭർത്തൃബന്ധുക്കളുടെ ആകാം, നഗരവാസികളുടെ ആകാം, ആരുടെ ആയാലും ഈ തരത്തിലുള്ള കടുത്ത ജീവിത സന്ദർഭങ്ങളെ എങ്ങനെ മറക്കാനാണ് സീത? പക്ഷേ പരിപക്വത എന്നുള്ളത് പരിപക്വമായിട്ടുള്ള അവസ്ഥയിൽ ഏറ്റവും പാകതയോടുകൂടി സീത ഇങ്ങനെ ചിന്തിക്കുന്നുവെന്ന് നമ്മളങ്ങനെ പറയുകയാണ്. പക്ഷെ ആ